Malappuram kottakkal ഇലാണ് വിവാഹം മുടക്കിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി ആക്രമിച്ചത്. ചെറുകുന്ന് സ്വദേശി കോടലിക്കാടൻ കുട്ടിയാലിയാണ് മർദ്ദനത്തിനിരയായത്. സംഭവത്തിൽ അയൽവാസിയായ തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 3-ാം തീയതി രാത്രി 8 മണിയോടെ അബ്ദുവും മകനും ബന്ധുവുമടങ്ങുന്ന സംഘം കുട്ടിയാലിയുടെ വീട്ടിലെത്തി മർദ്ദിക്കുകയായിരുന്നു. നാഫിയുടെ വിവാഹം മുടങ്ങിയതിന് കാരണം കുട്ടിയാലിയാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. തുടർന്ന് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ കുട്ടിയാലിയും ഭാര്യയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്.
എന്നെ വലിച്ചിട്ട് അടിച്ചു. അടിച്ച് എന്നെ വെളിയിലോട്ട് പിടിച്ച് കൊണ്ടുവന്നു. അപ്പോഴേ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. ആരോ പിടിച്ച് ഭാര്യയെ പിടിച്ച് അകത്തോട്ട് തള്ളി വിട്ടു.
ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്. തുടർന്ന് പോലീസ് വിവിധ വകുപ്പുകൾ ചുമത്തി ഇവരെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി. പ്രവാസിയായിരുന്ന കുട്ടിയാലി 2 വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ പ്രതികളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ കുട്ടിയാലിയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തു. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.